Welcome to Trade Route. നമുക്കിന്നത്തെ BTCയുടെ പ്രൈസ് മൂവ്മെൻറ്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. BTCയിൽ നോക്കിയാൽ കാണാം ഒരു റേഞ്ച്, ഒരു ബ്രേക്ക് സംഭവിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു നല്ലൊരു റെസിസ്റ്റൻസ് ലെവൽ ഉണ്ടായിരുന്നു. ആ റെസിസ്റ്റൻസ് ലെവൽ ബ്രേക്ക് സംഭവിച്ചിട്ടുണ്ട്. സ്ട്രോങ് ആയിട്ടുള്ള ബ്രേക്കാണ് സംഭവിച്ചിരിക്കുന്നത്. സോ അടുത്തൊരു റെസിസ്റ്റൻസ് ലെവലിലേക്കാണ് പ്രൈസ് ഇപ്പോൾ അപ്രോച്ച് ചെയ്യുന്നത്. ഇവിടെ മൾട്ടിപ്പിൾ റിജക്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് പലതവണ വന്നതാണ്. സോ ഒരിക്കൽ കൂടിയിട്ട് അവിടെ വന്നതിന് ശേഷം ഒരു റിജക്ഷൻ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ആ ഒരു ലെവലിനെ റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇത്രയാണ് വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. 89,263, 90,378, 192,775, 194,552, 98,230 and 1 lakh ആണുള്ളത്. ഇനി നമുക്ക് 50 മിനിറ്റ്സിൽ പോയിട്ട് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം. 50 മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം ഒരു സപ്പോർട്ട്, ക്ലിയർ സപ്പോർട്ട് എടുത്തിട്ടാണ് പ്രൈസ് മുകളിലോട്ട് പോയിരിക്കുന്നത്. ആ ഒരു ലെവലിനെ ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ബ്രേക്ക് ഔട്ട് തന്ന ഏരിയ ഉണ്ട്, അതിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി മുകളിലോട്ട് പോകുന്ന സമയത്ത് നമുക്ക് 15 മിനിറ്റ്സിന്റെ എന്തൊക്കെ റെസിസ്റ്റൻസ് ഏരിയ ഉണ്ടോ നോക്കാം. ആദ്യത്തെ റെസിസ്റ്റൻസ് ഏരിയ നമ്മൾ മാർക്ക് ചെയ്ത ലെവൽ തന്നെയാണ്. ഈ ഒരു റേഞ്ച് അത്യാവശ്യം മോശമില്ലാത്തൊരു റെസിസ്റ്റൻസ് ഏരിയ ആണ്, അതിനൊന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്.
ഇനി അതുപോലെ മുകളിൽ റെസിസ്റ്റൻസ് ഏരിയാസ് ഉണ്ടോ എന്ന് നോക്കാം. മുകളിലേക്ക് വരുന്ന സമയത്ത് ഈ ഒരു ലെവലും അത്യാവശ്യം മോശമില്ലാത്ത റെസിസ്റ്റൻസ് ഏരിയയാണ്. മൾട്ടിപ്പിൾ റിജക്ഷനൊക്കെ കിട്ടി, അല്ലെങ്കിൽ മൾട്ടിപ്പിൾ ടെസ്റ്റൊക്കെ കിട്ടിയൊരു ലെവലാണ്. അപ്പോൾ ഈ ഒരു റേഞ്ചിനെയും നമ്മൾ നല്ലൊരു റെസിസ്റ്റൻസ് ഏരിയ ആയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ മാർക്ക് ചെയ്യുന്ന ഈ ഒരു ഹൈയും ഒരു നല്ലൊരു റെസിസ്റ്റൻസ് ഏരിയ ആണ്. എൻട്രി സാധ്യത ഈ അപ്രോച്ച് ചെയ്യുന്ന റെസിസ്റ്റൻസ് ഏരിയയിലേക്ക് വന്നതിന് ശേഷം പ്രൈസ് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുക എന്നുള്ളതാണ്. ഒരുപക്ഷെ ഇവിടെ വന്നതിന് ശേഷം ഇവിടെ നിന്നോ അല്ലെങ്കിൽ ഇതിലേക്ക് വന്നിട്ട് ഒരുപക്ഷെ ഒന്ന് നല്ലൊരു രീതിയിൽ ഒന്ന് മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങാം. അല്ലെങ്കിൽ ഈ ഒരു ബോക്സിൻ്റെ ഉള്ളിൽ തന്നെ നിന്നതിന് ശേഷം വീണ്ടും ഒന്ന് മുകളിലോട്ട് പോയിട്ട് ഈ ഒരു ലൈനോ അല്ലെങ്കിൽ അതിൻ്റെ റെസിസ്റ്റൻസ് മുകളിലുള്ള റെസിസ്റ്റൻസ് ലെവലിൽ നിന്നിട്ടോ ഒരുപക്ഷെ ഒരു പുൾ ബാക്ക് നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു റേഞ്ച് വരെ, അതായത് ഇപ്പോഴത്തെ ഒരു ലെവൽ വരെ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാം. അതിൻ്റെ ഉള്ളിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, മുകളിലോട്ട് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ മുകളിലോട്ട് പോകുന്ന സമയത്ത് ഒരുപക്ഷെ മാർക്കറ്റ് നല്ല സ്ട്രോങ് ഒരു കൺസോളേഷനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവിടേക്കായിരിക്കും ഒരു പക്ഷേ റീടെസ്റ്റ് വരുന്നത്. എന്നിട്ടും വീണ്ടും മുകളിലോട്ട് തന്നെ പോവാം. 1 ലാക്കിൻ്റെ ആ ഒരു റേഞ്ചിലേക്ക് തന്നെ പോകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അതായത് ഈ റേഞ്ച് വരെ പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇനി മറ്റൊന്ന്, ഈ ഒരു ലെവലിൽ നിന്നുള്ള വീഴ്ചയാണ്. വലിയൊരു വീഴ്ച. വലിയ വീഴ്ച എന്ന് വെച്ചാൽ ചിലപ്പോൾ ഇവിടെ ഒരു കൺസോളേഷനോ മറ്റോ കാര്യങ്ങളോ നടത്തിയതിന് ശേഷം ആയിരിക്കും ഒരു വലിയ വീഴ്ച വരുന്നത്. എന്നിട്ട് അതിലേക്ക് വരുന്ന സഡൻ റീടെസ്റ്റിൽ നമുക്ക് നോക്കാം. അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ ടാർഗറ്റ് ഈ കാണുന്ന സപ്പോർട്ട്, പിന്നെ രണ്ടാമത്തെ ഇതും, പിന്നെ മൂന്നാമത്തെ ഈ ഒരു റേഞ്ചുമാണ്. മൂന്നാമത്തെ ഈ റേഞ്ചിലേക്ക് വന്നതിന് ശേഷവും ബിഹേവ് ചെയ്യുന്ന എങ്ങനെയാണെന്ന് നോക്കുക. കാരണം ഇപ്പോൾ കാണുന്ന സമയത്ത് മൊത്തത്തിൽ ഒരു അപ് ട്രെൻഡിലേക്ക് ഷിഫ്റ്റ് ആയിട്ടുണ്ട് BTC. എന്നിരുന്നാലും നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ടത് ഒരു വലിയ പുൾ ബാക്കുകൾ ഉണ്ടാവാൻ സാധ്യത കാണുന്നുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ ഒരു പുൾ ബാക്ക്, അതായത് ഈ ഒരു റേഞ്ച് ബ്രേക്ക് ചെയ്ത് താഴോട്ടേക്ക് വരികയാണെങ്കിൽ മറ്റൊരു ഏരിയ, ഒരു സപ്പോർട്ട് ഏരിയ 50 മിനിറ്റ്സിൻ്റെ അവിടെ കാണുന്നുണ്ട്, അവിടേക്ക് എത്താം. അതുപോലെ തന്നെ ഒന്ന് ശ്രദ്ധിക്കേണ്ട ലെവലാണ് ഈ ഒരു ഏരിയ നോക്കിയാൽ കാണാം, ഇവിടുന്ന് ഒരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്ത് പോയൊരു ലെവലും കൂടിയാണ്. അപ്പോൾ അവിടേക്കും പ്രൈസ് എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. എനിവേ, ട്രേഡ് എടുക്കുന്ന ആളുകളെല്ലാവരും ഈ പറയുന്ന ഏരിയാസിലേക്ക് മാർക്കറ്റ് വരുന്ന സമയത്ത് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് നോക്കുക. എന്നിട്ട് അതിന് പ്രകാരം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ബ്ലൈൻഡായിട്ട് ട്രേഡ് എടുക്കരുത്.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.